മാരുതിൻ്റെ ഒരു ഈക്കോ അല്ലേ നിങ്ങൾ ഇങ്ങനെ ആക്കിയത്?
Maruti Eeco five seater five seater five seater ഇങ്ങനെ ആക്കി മാറ്റി.
Five seater five seater ഇങ്ങനെ ആക്കി മാറ്റി. നമുക്ക് ഈ ഈക്കോ അങ്ങനെ ആക്കാൻ എത്ര ചിലവ് വന്നിട്ടുണ്ട്?
ഏകദേശം ഒരു വൺ ലാക്കിൻ്റെ ഉള്ളിലായിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടാവും.
ആ ലെവലിൽ വന്നിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് നിങ്ങൾ പണിപ്പിച്ചാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്താണോ?
അല്ല, ഞാൻ ഏകദേശം ഒട്ടുമിക്ക വർക്കും ചെയ്ത ഞാൻ ഈ കർട്ടനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ തന്നെ അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്.
സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. ആ അത് ശരി. ഒരു ഒരു പ്രീമിയം ലുക്ക് ഉണ്ടല്ലേ ആ കട്ടനൊക്കെ വരുമ്പോൾ?
ആ ഏകദേശം ഒരു ജസ്റ്റ് ആ ലൈറ്റൊക്കെ ഇതേമാതിരി നമ്മൾ ചെറിയൊരു നയൻ എച്ചിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്, നമ്മൾ ഈ തട്ടുകടയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെ ബാറ്ററി പെട്ടി വെച്ചിട്ട് അതിൽ തന്നെ ഔട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള സെപ്പറേറ്റ് ബാറ്ററി.
ആ ഈ ലൈറ്റൊക്കെ എങ്ങനെ കൊടുത്തിട്ട്? ആ ആ ആ അപ്പോൾ സെപ്പറേറ്റ് ബാറ്ററി വെച്ചിട്ട് ചെയ്യാം അല്ല?
ഇത് വണ്ടീൻ്റെ ബാറ്ററി അല്ല, അതുകൊണ്ട് ഇത് മറ്റേ കുറേ നേരം ഓണാക്കിയിട്ടാലും വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങൂല. മറ്റേ ബാറ്ററി ഇറങ്ങിയാൽ നമുക്ക് വീണ്ടും വണ്ടി തന്നെ ചാർജ് ആക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആ okay okay. അപ്പോൾ ആ ഓക്കെ ഓക്കെ.
A C D C converter വെച്ചിട്ട്
ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ സീറ്റൊക്കെ?
ആ സീറ്റ് നമുക്ക് സാധാ സീറ്റ് മാതിരി ഇരുന്ന് പോകുന്ന രീതിയിലാക്കണമെങ്കിൽ ആക്കാം. ഇത് നമ്മളെ സീറ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഡിക്കി സ്പേസിലാണ് നമ്മൾ ഈ ബോക്സ് ചെയ്തിട്ടുള്ളത്.
ആ അപ്പോൾ ഇത് ആ ഓക്കെ ഓക്കെ
അത് നമുക്ക് കിച്ചൺ സെറ്റപ്പ് ഒക്കെ ആ ഭാഗത്ത്, പിന്നെ അതിൻ്റെ മേലെ തന്നെ ഈ റെക്സിന് ബെഡാക്കിയിട്ട് അതിൻ്റെ മേലെ സ്റ്റോർ ചെയ്ത് വെക്കാം, ഓക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ കൺവേർട്ട് ചെയ്യാൻ പറ്റും.
പാത്രങ്ങൾ, മസാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മൊത്തം ഇതിൽ വെക്കാം.
ആ ഗ്യാസ് സ്റ്റൗ അല്ലേ?
ആ ഗ്യാസ് സ്റ്റവ്, പിന്നെ ഈ ടേബിളും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ തന്നെ ഒതുക്കി വെക്കാം.
അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്.
പിന്നെ മേലെ അതേമാതിരി അറുപത് ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാട്ടർ ടാങ്ക്.
ആ ഈ വാട്ടർ ടാങ്ക് നമ്മൾ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് പൊന്തി ലെവലാണ് ഉണ്ടാവുക, ഇതിൻ്റെ മുകളിലൊന്നുമില്ല.
അത് നമ്മൾ തന്നെ ആ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് നമ്മൾ ചെറിയ രണ്ടര ഇഞ്ച് പൈപ്പ് വെച്ചിട്ടാണ് നമുക്ക് ഒരു മൂന്ന് ലെങ്ത്ത് പൈപ്പ് വന്നിട്ടുണ്ട്, ഏഴ് ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത്.
എങ്ങനെയാണ് ചെയ്തിട്ട്? ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിത് ഫില്ല് ചെയ്യാം,
അത് ആ നമുക്ക് ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നാല് നെറ്റ് ബോൾട്ട് വെച്ച് കയറി അടക്കം വേണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം.
മാറ്റി വെക്കുകയും ചെയ്യാം അല്ലേ?
ഒക്കെ ഊരി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്, സിമ്പിളായിട്ട് നമുക്ക് ഏത് ടൈമിൽ എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും ഊരി മാറ്റം വരുത്താം.
ആ സിമ്പിളായിട്ട് ചെയ്ത പണി. ഓക്കെ ഓക്കെ. വിൻറ്റേജ് നിങ്ങളെ ചാനലായിരിക്കും അല്ലേ?
നമ്മൾ യൂട്യൂബ് ചാനലാണ്, അപ്പോൾ ഇതിൻ്റെ എല്ലാ മേക്കിംഗ് വീഡിയോസൊക്കെ മൊത്തം അതിലുണ്ടാവും.
അപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അതിലുണ്ടാവും അല്ലേ?
ആ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്ത് കർട്ടൻ ഫിറ്റിങ്, ഈ ബെഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലോഡ് കൂടിയുണ്ട്, ഇത് പ്ലൈവുഡ് ഒക്കെ ആകുമ്പോൾ പിന്നെ മുകളിൽ വെള്ളം ഒക്കെ ആകുമ്പോൾ കുറച്ച്, അപ്പോൾ അതിന് ഇതേമാതിരി സാധാരണ ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ആ ലെവലിലേക്കൊക്കെ കുറച്ച് അതിങ്ങനെ കൂടല്ലേ, രണ്ടാൾ പോവുകയാണെന്നുണ്ടെങ്കിലും നാലാളിരിക്കണ ഇതിലുണ്ടാവും.
ആ ലോഡ് വരും. അപ്പം അത് ആ ശരി. ആ അതാണ് ചോദിച്ചത്, മെയിൻ്റനൻസിന് എന്ത് മാറ്റം വരുന്നുള്ളൂ.
ആ
നമുക്കിതിന് എത്ര മൈലേജ് കിട്ടും?
ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ സാധാരണ പെട്രോളാണെങ്കിൽ പത്ത് പന്ത്രണ്ടേ കിട്ടുള്ളൂ. ഞാൻ അഡീഷണൽ ഇപ്പോൾ സി എൻ ജി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്, എക്സ്ട്രാ ആഡാക്കിയിട്ടുണ്ട്.
ആ എക്സ്ട്രാ ചെയ്തായിരിക്കും അല്ലേ? ആ കമ്പനി അല്ല, എക്സ്ട്രാ ചെയ്ത്.
കമ്പനി അല്ല, എക്സ്ട്രാ സെപ്പറേറ്റ് ചെയ്യിച്ചാ വേറെ ഒരു പത്തറുപത്തയ്യായിരം റുപ്യ അതിന് വന്നിട്ടുണ്ട്.
ആ അപ്പോൾ അതിന് വേറെ എക്സ്പെൻസ് വേണ്ട.
അങ്ങനെ യാത്ര പോകാനുള്ള ഞാനൊരു ആൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാനുള്ള പ്ലാനുണ്ട്.
അല്ല, യാത്ര പോകാനുള്ള പ്ലാൻ ഉണ്ടോ?
ആൾ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, അതാണ് പ്ലാനിങ്ങിലുള്ളത്.
അപ്പോൾ ഇത്രയും പണിയെടുത്തത് ശരിക്കും ഒരു വണ്ടിപ്രാന്തിന് പുറത്ത് ചെയ്തായിരിക്കും അല്ലേ?
വണ്ടി പ്ലാൻ തന്നെ ഏകദേശം നമ്മൾ ഒരു ലക്ഷം റുപ്യോളം അതിന് മേലെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടാവും എന്നാണ് മൊത്തത്തിൽ ഈ വാട്ടർ ടാങ്കും ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ ഒട്ടുമിക്ക വർക്കും നമ്മൾ ചെയ്തുകൊണ്ടാണ് റേറ്റ് കുറേ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റിയിട്ടുള്ളത്.